Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി സിൽ ബിമാ യുനാസിബു, അനുയോജ്യമായത് ചേർത്തെഴുതുക. അപ്പോൾ ബ്രാക്കറ്റിൽ നമുക്ക് കാണാം ഫി ഉഹദിൻ സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ജഅഫർ ബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു, ഫിൽ മുഅ്തദി അസ്വഹാബത്തു വഹ്ഷിയു അബു ഉമാറ. ഇങ്ങനെ ഈ ബ്രാക്കറ്റിൽ കൊടുത്തവ താഴെയുള്ള ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ആൻസറുകളാണ്. അവ ഓരോന്നിനും അനുയോജ്യമായത് ചേർത്തെടുത്ത് എഴുതുക. ഒന്ന്, കാനമിൻ ഖവാസി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രത്യേകക്കാരിൽപ്പെട്ട ആൾ ആയിരുന്നു. ആൻസർ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. രണ്ട്, ഹാമിലു ലിവാഇൽ അൻസാരി യൗമ ബദറിൻ, ബദർ ദിവസത്തിൽ അൻസാറുകളുടെ പതാക വഹിച്ചിരുന്ന ആള്. ആൻസർ സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹു അൻഹു. മൂന്ന്, കുഞ്ഞത്തു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കുഞ്ഞത്ത് അലമ്, അതായത് ഉപനാമം. ആൻസർ അബു ഉമാറ, അബു ഉമാറ എന്നായിരുന്നു. നാല്, ഖാത്തിലു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച ആള് വഹ്ഷിയുൻ, വഹ്ഷിയാണ്. ആൻസർ വഹ്ഷിയുന്നാണ്. അഞ്ച്, അഫ്ദുൽ ഹാദിഹിൽ ഉമ്മത്തിൽ മുഹമ്മദിയ, ഈ മുഹമ്മദിയ സമുദായത്തിൽ ഏറ്റവും ശ്രേഷ്ഠർ. ആൻസർ അസ്വഹാബത്തു, സ്വഹാബികളാണ്. ആറ്, ഉസ്തുഷ്ഹിദ ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായി. ആൻസർ ഫി ഉഹദിൻ, ഉഹദ് യുദ്ധത്തിൽ. ഏഴ്, ഇബ്നു അമ്മി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എളാപ്പാൻ്റെ മകനാണ് ജഅഫർ ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ആൻസർ. എട്ട്, ഉസ്തുഷ്ഹിദ ജഅഫർ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു വഫാത്തായി ഫിൽ മുഅ്തദി, മുഅ്തദി യുദ്ധത്തിൽ. രണ്ടാമത്തെ ആക്ടിവിറ്റി മനിൽ ഖായിലു, ആരാണ് പറഞ്ഞത്? അതസ്തിമുഹു ഫ അന അലാ ദീനിഹി, നീ അവനെ ചീത്ത പറയുന്നുവോ, എന്നാൽ ഞാനും അവൻ്റെ മതത്തിലാണ്. ഇത് ആരാണ് പറഞ്ഞത്? ആൻസർ ഹംസ റളിയല്ലാഹു അൻഹു. രണ്ട്, തഅരിഫു സിർറഹു ബഅദു, അതിൻ്റെ രഹസ്യം താങ്കൾക്ക് പിന്നീട് അറിയാം. ആൻസർ ജിബ്രീലു അലൈഹിസ്സലാം. മൂന്ന്, ഹാദാ റഅസു റഈസിൽ അഅദാദ്, ഇത് ശത്രു നേതാവിൻ്റെ തലയാണ്. ഇത് ആരാണ് പറഞ്ഞത്? ആൻസർ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. നാല്, ഇഹ്തസൽ അർശു ലി വഫാത്ത് സഅദിൻ റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് കാരണം അർശ് വിറച്ചു. ഇത് ആരാണ് പറഞ്ഞത്? ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ ആക്ടിവിറ്റി തമ്മിം പൂർത്തീകരിക്കാം. ഒന്ന്, അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഡാഷ്. ആൻസർ ഇഖ്തദൈത്തും ഇഹ്തദൈത്തും. അതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ എൻ്റെ സ്വഹാബികൾ നക്ഷത്ര തുല്യരാണ്, അവരിൽ ആരെ നിങ്ങൾ പിന്തുടർന്നാലും നിങ്ങൾ സന്മാർഗം ലഭിക്കുന്നതാണ്. രണ്ട്, ഖാല സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഇംദി യാ റസൂലല്ലാഹ് ലിമാ അറത്ത ഡാഷ്. ആൻസർ ഫനഹനു മഅക. സഅദ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങൾ മുന്നോട്ട് പോവുക, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. മൂന്ന്, ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്നതി ലഹു ജനാഹാനി ഡാഷ്. ആൻസർ മുദദ്ദിജാനി ബിദ്ദിമായി. ലഖദ് റഅയ്തു തീർച്ചയായിട്ടും ഞാൻ കണ്ടു, ജഅഫറൻ ജഅഫർ അള്ളാഹുവിനെ ഫിൽ ജന്നത്തി സ്വർഗത്തിൽ, ലഹു ജനഹാനി ജഅഫർ അള്ളാഹുവിനൊക്കെ എന്തുണ്ട്? രണ്ട് ചിറകുകളുണ്ട്. മുദദ്ദിജാനി ബിദ്ദിമായി രക്തം കൊണ്ട് ചായം പൂശിയ, അപ്പോൾ രക്തം കൊണ്ട് ചായം പൂശിയ രണ്ട് ചിറകുകളുള്ളതായിട്ട് സ്വർഗത്തിൽ ജഅഫർ റളിയല്ലാഹുവിനെ ഞാൻ കണ്ടു. നാലാമത്തെ ആക്ടിവിറ്റി അജിബ് ഉത്തരം എഴുതുക. അസ്സുലത്തു ബൈന ഹംസ റളിയല്ലാഹു അൻഹു വന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാഹിയ. ഹംസ റളിയല്ലാഹു അൻഹുവും നബി തങ്ങളും തമ്മിലുള്ള കുടുംബ ബന്ധം എന്താണ്? ആൻസർ അമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അഖൂഹു മിനർ റളാഅതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനും മുലകുടി ബന്ധത്തിൽ സഹോദരനുമാണ്. രണ്ട്, അസ്ലമ ഹംസ റളിയല്ലാഹു അൻഹു മത്ത. എപ്പോഴാണ് ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിമായത്, ഇസ്ലാം സ്വീകരിച്ചത്? ആൻസർ ഫിസ്സനത്തി സാനിയത്തി മിനൽ ബിഅസത്തി, പ്രവാചക നിയോഗത്തിൻ്റെ രണ്ടാം വർഷത്തിൽ. മൂന്ന്, കം അദദു മൻ ഷഹിദ മിനൽ മലായികത്തി ഹീന വഫാത്ത് സഅദ് റളിയല്ലാഹു അൻഹു. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൽ പങ്കെടുത്ത മലക്കുകളുടെ എണ്ണം എത്രയാണ്? ആൻസർ സബ്ഊന അൽഫൻ, എഴുപതിനായിരം മലക്കുകൾ. നാല്, അർസലത്ത് ഖുറൈശുൻ റജുലൈനി ഇലൻ നജാഷി. നജാഷി രാജാവിൻ്റെ അടുക്കലേക്ക് രണ്ട് പുരുഷന്മാരെ ഖുറൈശികൾ അയച്ചു. മൻഹുമ, അവ രണ്ടുപേരും ആരാണ്? ആൻസർ അംർ ബിനുൽ ആസ്, രണ്ട് ഉമാറത്ത് ബിനുൽ വലീദ്. ഈ രണ്ട് പേരെയാണ് ഖുറൈശികൾ നജാഷി രാജാവിൻ്റെ അടുക്കലേക്ക് അയച്ചത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി ബയ്യൻ വിശദീകരിക്കാം.
ഒന്ന്, സിന്നു ജഅഫർ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹുവിൻ്റെ വയസ്സ് എത്രയാണ്? തിസ്ഉം വ സലാസൂന, മുപ്പത്തി ഒമ്പത് വയസ്സായിരുന്നു. രണ്ട്, മദ്ഫനു ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്തത് എവിടെയാണ്? ആൻസർ ജന്നത്തുൽ ബഖിയ. ജന്നത്തുൽ ബഖിയയിലാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്തത്. മൂന്ന്, സിന്നു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ്. ആൻസർ സമാനുൻ വ ഖംസൂന, അൻപത്തി എട്ട്. ആറ്, അതായത് ആറാമത്തെ ആക്ടിവിറ്റി കമ്മിൽ പൂരിപ്പിക്കാം. അസ്വഹാബത്തു ഹുമുല്ലദീന അല്ലമു ഡാഷ് വൽ ആസാർ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആൻസർ അൽ ഉമ്മത്തുൽ ഖുർആനൽ കരീമ വസ്സുനന. അതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ സഹാബികളാണ് സമുദായത്തിന് ഖുർആൻ പഠിപ്പിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടയാളങ്ങളും.